ഇത് ഈ ഓണാക്ക് ഓണാക്ക്.
സന്തോഷേട്ടാ കീറിയെന്നുള്ളത് നിങ്ങൾ
ഇത് ഓണാക്ക്.
ഉണ്ട് നൗഷാദ് വിളിക്കലുണ്ട്
മൊബൈൽ ഓണാക്ക്
ഞാൻ മൊബൈൽ ഓണാണ്
ഇവര്
ഓണാണോ
നിങ്ങൾക്ക് എന്താ ഈ എന്റെ മൊബൈൽ ഓണാക്ക് ഞാൻ
വരുമ്പേ ഓട്ടോറിക്ഷ ഓടിക്കുന്ന നൗഷാദ് വിളിക്കലുണ്ട്
സന്തോഷമായിട്ട് സന്തോഷമായിട്ട് നമ്മൾ വെറുതെ അല്ലേ എന്തെങ്കിലും കാര്യമാണെങ്കിലും കുടുങ്ങി കൊടുക്കുക
ഉണ്ട് സംഭവം ഞാൻ കണ്ടതാണ് ഞാൻ കണ്ടതാണ്
കീറി ഉറപ്പല്ലേ ഉറപ്പല്ലേ എന്നാ മതി എന്നാ പോയി ഞാൻ എന്റെ എന്റെ ക്യാമറ ക്യാമറ
നൗഷാദ് വിളിക്കലുണ്ട് ഓട്ടോറിക്ഷ ഓടിക്കണേ
ക്യാമറ ക്യാമറ ഉണ്ട് ഉണ്ട് അവിടെ നിക്ക് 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 എല്ലാരും അങ്ങനെ അങ്ങനെ അങ്ങോട്ട് പോവല്ലേ അങ്ങനെ അങ്ങോട്ട് പോവല്ലേ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ
ക്യാമറ ഓണാക്കി ഏ
അത്
പണിയാ
അത് നിങ്ങൾ നിങ്ങൾ മുട്ടിക്കോളി നിങ്ങൾ നിങ്ങൾ സന്തോഷമായിട്ട് കയറിയിട്ട് വാതിൽ മുട്ട് മുട്ടിയിട്ട് നിങ്ങൾക്ക് പിന്നെ അങ്ങ് കയറും എന്താ അല്ലെങ്കിൽ ഞങ്ങൾ
നൗഷാദിനെ വിളിച്ചു നൗഷാദിനെ വിളിക്കട്ടെ എടാ നൗഷാദ് വിളിച്ച് പറഞ്ഞു
ഞാനിവിടെ കുറ്റി ഇട്ടോണ്ട് പോയി സംശയത്തിന്റെ കാര്യം
അതിന്റെ ചേച്ചി എന്താ വിചാരിക്കാറില്ലെങ്കിൽ നിങ്ങൾ ആദ്യം
വെറുതെ
മെല്ലെ കേറ
നിങ്ങൾ ആദ്യം നിങ്ങൾ വാതിൽ വാതിൽ മുട്ടിയിട്ട്
ഉണ്ട് ഓൾ ചേച്ചി രാക്ഷസിയാണ്
ഓൻ ഇവിടെ വന്ന് പോണ്ട ചെക്കേ
ഉണ്ട്
നിങ്ങൾ സന്തോഷമായിട്ട് ഞാൻ ബാക്ക്
സന്തോഷം നിങ്ങൾ കയറി
രവി
ക്യാമറ ചെയ്ത്
സന്തോഷം സന്തോഷം
രവി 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 വാ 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 രവി
റെക്കോർഡ് ചെയ്ത് അറിയാം കേട്ടോ അറിയണം എന്നിങ്ങനെ പിടിച്ചതാണ്
അറിയണ്ട അറിയണ്ട അറിയണ്ട.
ക്യാമറ കൊണ്ടാ അറിയത്തിട്ടാ
പ്രിയ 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 നീ തുറക്ക് നീ തുറക്ക് നീ തുറക്കണ്ട പ്രിയ തുറക്കണ്ട ഏ ബാത്റൂമിലാ ആ നീ തുറക്ക് ബാത്റൂമിൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കില്ലല്ലോ നീ തൊ- തുറക്കുപ്പാ ഇത് എന്തെന്നാ കളിക്കുന്നത് നീ എന്തെന്നാ നീ തുറക്കുപ്പാ എന്തെന്നാ കളി എന്തെന്നാ കളി കളിക്കുന്നത് നീ നീ എന്നാ
എന്റെ ഏട്ടാ ഒന്ന് ബാത്റൂം പോയതാണ്
ഓ
സൗണ്ട് കേൾക്കുന്നില്ലേ
നീ തുറക്കുപ്പാ
നിങ്ങൾക്ക് കുറച്ച് സമയം അവിടെ ഇരുന്നാലെന്താ ഞാൻ വാതിൽ തുറന്നു വെച്ചിട്ടല്ലേ ഉണ്ടായിരുന്നേ
ഇതെന്താ എനിക്ക് തുറക്കാത്തൊരു മടി എന്തെന്നാന്ന്
മടി ഞാൻ ബാത്റൂമിലല്ലേ മതി
സന്തോഷം
ഇതെന്നാപ്പ എന്നാ തുറക്കാനിക്കുന്ന മടി എന്നാ നീ തുറക്ക് ഞാൻ കുളിക്കണേ
ഞാൻ ബാത്റൂമിൽ വരണ്ടേ എന്റെ ഏട്ടാ
ഉം. കണ്ടാ?
ഉണ്ട്.
മാറ്റാനാ
അപ്പം ബാത്റൂം പോയിട്ടുണ്ട്.
മാറ്റാനാ പ്രിയ നീ തുറക്ക് നീ തുറക്കുപ്പാ
ആ ആ.
ഇതെന്നാണ്
എന്ത് ഞാൻ പിന്നെ ബാത്റൂം പോയിനി ബാത്റൂം പോയിനി ഇതെന്താ ഇതെന്താ ഇത് ഇവരെയൊക്കെ കൂട്ടിട്ട് വന്നേ ചേട്ടാ
ഏ എന്ത് ബാത്റൂമിൽ പോയി അപ്പൊ വെറുതെ ഫ്രണ്ട്സുകളല്ലേ എന്താണ് എന്താ
അതിന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുന്ന നിങ്ങൾക്ക് എന്താ കാറ്റ് മാറിയാ എന്തോന്നാ ഇത് നിങ്ങളെ നിങ്ങള് നിങ്ങളെന്റെ നിങ്ങളാരാന്ന് നോക്കണേ എന്റെ ആരാന്ന് നിങ്ങൾ സംസാരിക്കണം കേട്ടില്ല
എന്താണ് ഞാൻ അഭിനയം നിർത്തിപ്പ ഞാൻ അഭിനയം നിർത്തിപ്പ നീ അഭിനയം നിർത്തിപ്പ നീ അഭിനയം നിർത്ത്. നിർത്ത് നീ ഇരിക്കവിടെ നീ ഇരിക്കവിടെ നീ ഇരിക്ക് ഇരിക്ക്.
നിങ്ങൾ എന്തെന്നാ കളിക്കുന്നത് ആളെ മുമ്പ് തന്നെ ഇൻസൾട്ട് ചെയ്യുന്നത്
നീ ഇരിക്ക്. അവിടെ ഇരിക്ക്. അവിടെ ഇരിക്ക്. അവിടെ ഇരിക്ക്. ഇരിക്കപ്പ എന്നാ
ഞാൻ കുറേയായി വിചാരിക്കുന്ന കേട്ടാ നിങ്ങളെ ഉം, വേണ്ട
സന്തോഷേട്ടാ ഞങ്ങളെ കണ്ടതാണ് ഞങ്ങൾ കണ്ടതാണ് ഉം.
ഏ? ഞാനും കണ്ടു നീ നീ വാനക്ഷേ
നീ എന്നാ കണ്ടിനി
ഒരാളെ കൊണ്ട് പറഞ്ഞത്
അതെ
ആർക്കും ഇവിടെ വരാൻ പറ്റില്ല പോകാനും വരാനൊന്നും പറ്റില്ല
ആ അന്ന് ഈ ടൈമിലാ എന്നാണ് ഞാൻ അന്നെ കെട്ടി ഞാൻ അന്നെയാണ് കെട്ടി
ഈ ഈ ടൈം അതിന് ഈ ടൈം ഈ ടൈമിൽ വന്നാൽ എന്തെങ്കിലും ആവശ്യത്തിനുണ്ടാവും ഇതിലെ കൂടി പോകുന്നത്
എന്നാ എന്ത്
ആരുമില്ല
ഇ- ഇവരെ എന്റെ ഏട്ടാ നിങ്ങൾക്ക് എന്നെ വിശ്വാസം ഈ നാട്ടുകാരെ വിശ്വാസം ഏ?
എന്തിന് എന്തിന് ഇവിടെ നാട്ടിൽ വിശ്വസിക്കണ്ട ഇതെല്ലാം എന്റെ ഫ്രണ്ട്സാണെന്ന് നീ എന്ന് വിചാരിച്ചു നീ നീ എന്നാ നീ
നിങ്ങൾക്ക് ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഫ്രണ്ട്സിനല്ലേ പോയിട്ട് വേറെ ഉം, ഉം, ഭാര്യേന്റെ അല്ലേ- എന്താ ചുമതല നിങ്ങൾക്ക് അറിയില്ലല്ല എടുക്കാൻ വേണ്ടിട്ട് ഉം, പോയാട്ടെ നിങ്ങളെ വേണ്ടാന്ന് തന്നെ എന്റെ മനസ്സിലുണ്ടത്
നീ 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 എടി നിനക്ക് നല്ല
ഇവിടെ ഇവിടെ ആരുണ്ട് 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 നോക്ക് നോക്ക് ഇവിടെ ആരുണ്ട് നോക്ക് നോക്ക് ആരുണ്ട് നോക്ക്
ആ നോക്കടാ
നിങ്ങൾ നോക്ക് ബാത്റൂം പോ ഇത് നോക്ക്
നോക്ക് ഇവിടെ ഇവിടെ ആരുണ്ട് നോക്ക് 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 ആ ബാത്റൂം പോയി നോക്ക് നോക്ക് ആരുണ്ട് ആരുണ്ട് നോക്ക്
നോക്കടാ ഞാൻ നാവ് കൊണ്ട് ഈ ആൾ
നിങ്ങൾ കൊറേയായി നിങ്ങളെ സഹിക്കുന്ന കേട്ടിനാ കൊറേയായി സഹിക്കുന്ന എനിക്ക് മടുത്ത്
കഴിഞ്ഞ ദിവസം നോക്കട്ടാ രണ്ടു ദിവസം ഞാൻ കൂടെ പാസ് ഒരു ആൾക്കാർമാരെ കൂടെ കാണുന്നുണ്ട്
ഏ
ആരുടെ ആരെ പെരുമാറ്റം കാണുന്നത് നിങ്ങൾ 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 കള്ളും കുടിക്കലും പിടിക്കലും നിങ്ങൾ ചങ്ങായി മാറാൻ ചെയ്തിട്ടില്ലേ നമ്മൾ വേറെ വേറെ ആക്കാൻ നോക്കരുത് കേട്ടോ ഞാൻ
കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് കാണാനവർക്ക് ചെയ്- ചെയ്യൂല ഓളെ ഞാൻ ഒരുപാട് കാലം കാണാൻ തുടങ്ങിയിട്ടേ അതേ
ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞോളൂ ബുദ്ധിമുട്ടെന്താണ്?
നിക്ക് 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 നിക്ക്
കഷ്ടാണ്.
നിയാവാണ് പരിപാടി നിർത്തിക്കളെ
ആ നിക്ക് നീ ഇളക്കല്ലേ ഇളക്ക് ഇളക്കല്ലേ ഞാൻ നിന്നെ നീ ഈ തോണുമ്പോ ചള്ളം മൂളി അളക്കല്ലേ നീ കൂടുതൽ അളക്കാണ്ടല്ല ആദ്യം കാണും കാലം മൂളിനെ എന്തെന്നാ എന്തെന്നാ ആ നീ എന്തെന്നാ നീ നീ
ഒരു കാ- സത്യമായിട്ട് സത്യമായിട്ട് ഞാൻ നിങ്ങളെ പേര് വെച്ചിട്ട് ഞാൻ ആൾക്കാർ
ഞാൻ കണ്ടതാണ് കണ്ടതാണ്
എന്തെന്നാ കളിച്ചു നീ നീ എന്തെന്നാ എന്തെന്നാ കളിച്ചു നീ
ഏ എന്ത് കണ്ടു?
ഞാൻ ഇവിടെ
ഞാൻ ബൈക്കുമ്പോ
പോടാ
നീ എന്തെന്നാ കളിച്ചു
പോകുമ്പോ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്
ഉണ്ടാന്ന്
സ്വ- ഭാര്യ ഭർത്താവ് സംസാരിക്കുന്നില്ലേ നിങ്ങൾ നടുക്ക് കയറി കുത്തിയിരിക്കുന്നു
നീ എന്താ കളിച്ചു നീ എന്തെന്ന് എന്തെന്ന് കളി എന്തെന്നാ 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 നീ നീ ഇങ്ങനെ ഇങ്ങനെ ആട്ടല്ലേ നീ എന്തെന്നാ കളിക്കാൻ നീ
ഞാൻ കണ്ടിട്ട് കണ്ടിട്ടാണ് വന്നത്
നിങ്ങൾ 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 ചങ്ങായിമാരെ നിങ്ങൾക്ക് ഫ്രണ്ട്സാ വേണ്ട എന്തെന്ന് എന്തെന്ന് എന്തെന്ന്
ഇതൊക്കെ എന്റെ ഫ്രണ്ട്സ് എന്റെ ചങ്ങായിമാരാണ് ഇതാ, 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 ഇതാ.
ഇപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞ എങ്ങനെയായി കണ്ടില്ലേ കണ്ടില്ലേ
ഇതാ, ഇതാ, ഇതാ.
എന്ത്?
ഒവ്വൊരു കിട്ടില്ലേ
ആര് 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 അനക്കറിയില്ല ആരാണ് ഏ?
ഇതാ.
ഒരുപാട് വിളി വിളി
ആര് ആ
ഇതാ, ഇതാ.
വിളി വിളി
ഉം, ഇതിനക്കറിയില്ല അമ്മ അനക്കറിയില്ല
ഇതാരാ? ഏ? പ്രണയങ്ങളാ. ആ മയിലെന്താ എന്ത് മയില പരിപാടി ഇതാരാ?
ഏ? എന്താ അവിടെ എന്താ അവിടെ എടുക്കുന്നത് എന്താ അവിടെ
വീഡിയോ എടുക്കുന്നേട്ടാ
ഇറങ്ങോട്ട്.
എനക്കറിയില്ല ഏട്ടാ ഏട്ടാ എനക്കറിയില്ല
ഇറങ്ങ്
ഏ മുണ്ടല്ലേ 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 ഇപ്പൊ മനസ്സിലായില്ലേ എന്താണ്
അറിയില്ല അറിയില്ല ഇ- എനക്കറിയില്ല ഇവനെ അറിയില്ല എനക്ക് ഇവനെ അറിയില്ല
എന്താ കേട്ടോ ഇവിടെ ആരാണെങ്കിലും വേഗം ഉള്ളിൽ കയറുക
ഓൾ ഓളോട് വരാൻ പറഞ്ഞു
ഏത് ആര് വരെ പറഞ്ഞേ ഏ?
ഓൾ പറഞ്ഞു
ആര്
ജിണ്ട ഇറങ്ങടാ.
വീഡിയോ എടുക്കുന്നേട്ടാ
ഇറങ്ങടാ
ഏട്ടാ ഞാനല്ല വരാൻ പറഞ്ഞ ഞാൻ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുമില്ല
ഓൾ ഓൾ ഓളാ പറഞ്ഞു ഓൾ.
ഓൻ നല്ലോണം അതിന് മേലെ കയറിക്കാൻ പാടില്ല.
ഞാൻ
മുണ്ടല്ലേ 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 കളിക്കല്ലേ പതുക്കെ സൗണ്ട് നിന്റെ വീടാണ്
ആൾക്കാർ ആൾക്കാർ കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആളെ കൂട്ടിട്ട് വരൂലായിരുന്നോ കേട്ടില്ല എന്റെ വീട്ടിൽ നിങ്ങൾ ആൾക്കാർ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ കള്ളനാ കള്ളനാ കള്ളൻ കക്കാൻ വന്നിട്ടുണ്ടാവോ എന്നിട്ട് എന്റെ പേര് വലിച്ചിട്ട്
നിന്റെ വീടാണ് നിന്റെ വീടാണ് മുണ്ടല്ലേ ഇറങ്ങു നായി നായിണ്ടാ മോന്റെ മോനെ
കൊടുക്കില്ല വിളിച്ചിട്ട് പറഞ്ഞു.
നായിന്റെ മോന്റെ മോനെ ആയിണ്ട മോനെ ഇറങ്ങ ആയിണ്ട മോനെ
ഞാൻ. വിളിച്ചിട്ട് വന്നത് ഇത് അനക്ക് അനക്ക് പറയാം ഞാൻ
കക്കാൻ വരാണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം കിടക്കാണത്
ഞാൻ അമ്മയ്ക്ക് കേറുന്ന ആയിണ്ട മോനെ
ഏട്ടാ ഞാൻ നീ കക്കാൻ കയറിയതല്ലേ? നീ കക്കാൻ കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ട് കയറിയതാ.
ആ എനിക്ക് വിളിച്ചു വന്നല്ലേ ആ അതെ.
ഏ ഞാൻ വിളിച്ചിട്ട് കയറിയതാ. ഏ നീ
ആ വാക്ക് മാറുക
ആയിണ്ട മോനെ ഇറങ്ങ ആയിണ്ട മോനെ
നിന്റെ നിന്റെ അവ- ഞാൻ നിന്റെ പേരിൽ കേസ് കൊടുക്കും. നീ കക്കാൻ കയറിയതാ.
പോയി വാക്ക് മാറുക
ആയിണ്ട മോനെ അത് കേറാ
പിന്നെ വാക്ക് മാറുക
ബാക്കി പറയല്ല നിന്നെ എന്തിനാ എനക്ക് എന്റെ നല്ല ഏട്ടനുണ്ടാവുമ്പോ എന്തിനാടാ എനിക്ക്
അയ്യ
ഈ വാക്ക് മാറ്റുന്ന വന്നുള്ള എന്ന്
ഏട്ടനാ
സ്വഭാവം മാറ്റി കളിക്കണ്ട മോളെ
എല്ലാവർക്കും അറിയാം.
ഏ എന്റെ ഏട്ടനാ ഇറങ്ങ ആയിണ്ട മോനെ അച്ചക്കാനെ ഇറങ്ങി വാ
നല്ല നല്ല കുടുംബത്തിൽ നീ കേറി കളിച്ചിട്ട്
കരയണ്ട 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 കരയൊന്നും വേണ്ട കരയൊന്നും വേണ്ട ആ കരയണ്ട
വരുന്നു
ഞാൻ ഞാൻ എന്റെ ഏട്ടൻ എത്ര സുഖമായിട്ട് ജീവിക്കുന്നതാണ്
അഭിനയം അഭിനയം
ഇതമ്മോ
എന്താ അഭിനയം എന്തിന്റെ കുറവാണ്ട് നിനക്ക്
ഏയ് എന്ത്
ഇത് വലിയ ഒലിപ്പിലപ്പൊ കാണിക്കണേ
അതിന്
അഭിനയിക്ക
മോനെ വേണ്ട
എന്താണല്ലേ
ഏട്ടാ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
എന്ത് കുറവാണ് നിനക്ക് അതിന് ഏ?
സത്യം ഞാൻ ചെയ്തിട്ടില്ല.
എന്ത്? ഏ?
ഇതെന്താ
സത്യമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല
എന്താ ഈ കുറവ്? പേടി.
ഇത് ഞാൻ ആദ്യമായിട്ടൊന്നല്ല വരുന്നത്
നായിന്റെ മോളെ മുണ്ടരുത് നായിന്റെ മോളെ
നീ നീ- നീ വെറുതെ കുടുംബം കൊലക്കാൻ നോക്കരുത് ഇവനെന്തോ ആരോ അയച്ചതാ ഏട്ടാ സത്യമായിട്ടാ ഞാൻ മക്കളെ ഇതാക്കിയിട്ട് ഞാൻ ചെയ്യോ?
നമ്മളെ മക്കൾ നമ്മുടെ മക്കൾ മക്കൾ എന്ത് ചെയ്യും
ചെയ്യോ? നിങ്ങൾ നിങ്ങൾ പറ.
എന്താ ചുട്ടു പോയത്
നിങ്ങൾ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയലല്ലേ? ആ ഓനെ പിടിക്കലല്ലേ?
മിണ്ടത് നീ മിണ്ടത് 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 മിണ്ടത്
എനിക്കറിയാവോ?
ആ പിടിക്കാൻ വേണ്ടിട്ട് എന്തോരം ആവുന്നത്
മിണ്ടത്
നീ ആ സത്യം സത്യം നിന്നെ ഞാൻ ജയിലിൽ കേട്ടു ഉറപ്പാണ് നോക്കിക്കോ നീ ഇങ്ങോട്ട് കേറ്.
ഇറങ്ങി നായിന്റെ മോളെ ദാ, ദാ. സന്തോഷ പിടിക്കണം
ആ
നാ- നാട്ടുകാരെ വിളിക്ക് രണ്ടുപേരും കൂടി വിളിക്ക് നാട്ടുകാരെ വിളിക്ക് ഇത് സംഭവം നടക്കും.
ആ നായിന്റെ മോളെ ഇറങ്ങി ഇറങ്ങി നായിന്റെ മോളെ
കക്കാനാണ് അങ്ങനെ അത് കയറുന്നത്
എന്റെ മക്കളെ ഓർത്തിട്ട് പ- എന്റെ മക്കളെ ഓർത്തിട്ട്
ഇറങ്ങി
അല്ല അത് രണ്ടിനും തീരുമാനം അറിയണോ
എല്ലാം സത്യമായിട്ടല്ല
ഇത് ചാടി ഇറങ്ങി പോണേ
ഇത് രണ്ട് തീരുമാനമായിട്ട് നിർത്തിയാൽ മതി
ഇറാണ്ട്
ഇറക്കടാ ഇറക്കടാ വീട് എടുക്കലേട്ടാ
ഇറങ്ങടാ. ഇവൻ ഫിറ്റാണ് ഇവൻ ഫിറ്റാണ് ആ, പിന്നെ എങ്ങനെയാണ് നീ കല്യാണം ഓൾ
കേറിയത് എടാ, ഇറങ്ങ ആരെ കെട്ടി ആരെ കെട്ടി ആരെ കെട്ടി
ഇറങ്ങി ഇറങ്ങണ്ട ചാടി
ഓ ഓൻ കേറി അറിയാൻ പറ്റാൻ നിറവേറിച്ചിട്ടുണ്ടാവുമല്ലോ ആരാടാ
ആ
അവൻ ചിരിക്കണം അവൻ ഫിറ്റാണ് ആരാ
രണ്ടിന്ന്
ഞാനല്ല എനിക്കറിയില്ല ഞാൻ ബാത്റൂമിലുണ്ട് ഏട്ടൻ വിളിക്കുമ്പോ
ആരാണ്
നുണ പറയാ ഞാൻ ആദ്യമായിട്ടൊന്നല്ല വരുന്നത് ഞാൻ
ഞാൻ ബാത്റൂമിലുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്.
ഒരു കാര്യം രണ്ട്
ആദ്യമായിട്ടല്ല വരുന്നത്
ആ ഇറങ്ങിയുള്ള പരിപാടിയാണ്
മക്കളെ കൊണ്ട് എന്റെ രണ്ട് മക്കളെ കൊണ്ട് നിനക്ക് തോന്നിയില്ലടി ഏ?
ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യോ പറയടാ ഞാനാണ് എന്നെ കൂട്ടി ജീവിച്ചുകൊണ്ടാന്നത് എന്തിന്റെ ആവശ്യം ഈ നല്ല എന്റെ നല്ല ഏട്ടനുണ്ടാവുമ്പോ നിന്നെ എന്തിനാടാ നിന്നെ എന്തിനാടാ എനിക്ക് ഏ?
ആ അതെ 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 വെറുതെ വെറുതെ പറയാം വെറുതെ ഞാൻ ഞാൻ ആളെ വിളിച്ചിട്ട് വന്നാ ആളെ വിളിച്ചിട്ട് വന്നാണ് ആ
നിന്നെ നിന്നെ എന്തിനാ
മിണ്ടരുത്. നീ മിണ്ടരുത് മിണ്ടരുത് നീ കളിച്ചില്ല ഈ നച്ചക്കാനെ പോലത്തെ പിന്നെ കിട്ടുള്ളൂ ഏ?
ഈ വേസ്റ്റ് ഞാനിവിടെ എടാ, എന്റെ കട്ടുമ്പോ എണീക്കടാ കട്ടുമ്പോ എണീക്കടാ ഞാൻ വേണ്ടി ഏട്ടൻ മാത്രം കിടക്കുന്നില്ല എണീക്കടാ സമയം എന്റെ ജീവിതം തൊലച്ചിട്ട് ഞാൻ സത്യം പറയുന്നേ
എന്തെന്നാടി എന്ത് എന്തിന്റെ കുറവാണ് എന്റെ അവന് നീ മിണ്ടരി പോണി
ഞാൻ പാപം.
കോനെ പിടിക്കടാ പിടിക്കോനെ ആയിട്ടാ മോനെ എന്റെ ജീവൻ. നീ എങ്ങോട്ട് പോകുന്നു
ഓനെ ഓനെ രണ്ടും ഫോട്ടോ എടുക്കാം
ഫോട്ടോ ഫോട്ടോ ഫോട്ടോ
നിങ്ങൾ നിങ്ങളിത് സമ്മതിക്കരുത് ഫോട്ടോ എടുക്കാൻ നിങ്ങൾ നിങ്ങൾ എന്റെ ഭർത്താവാണ്
ഓനെ രണ്ടും ഫോട്ടോ എടുക്കാം.
ഒരു
ഓട
നിങ്ങൾ
വീട്ടുകാരെ വിളിച്ചു
ഓടാ
ആ
വീട്ടിൽ വിളിച്ചു വിളിച്ചു ഓളെ വീട്ടുകാരെ വിളിച്ചു
നിങ്ങൾ എന്റെ ഭർത്താവാണ് ഓർത്തോ
ആ, അവിടെ
ഓളെ വീട്ടുകാരെ വിളിച്ചു ആങ്ങള ആങ്ങളെ വിളിച്ചു ആങ്ങളെ വിളിച്ചു ആങ്ങളെ വിളിച്ചു ആങ്ങളെ ആങ്ങളെ വിളിച്ചു
നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് എന്താ ഇത്ര വലിയത് നിങ്ങൾക്ക് എന്താ ഇത്ര വലിയത് അല്ല നിങ്ങൾക്ക് എന്താ ഞാൻ ഞാൻ നിങ്ങൾ ഞാൻ നിങ്ങൾ ഒന്നിച്ച് ഞാൻ ഞാൻ കൊടുക്കുന്ന കേസ് വേറെ ആയിരിക്കും കിട്ടിനാ
ആ വീട് അതിന്റെ ഫ്രണ്ട്സാണ് എന്റെ ഫ്രണ്ട്സ് എന്റെ എന്റെ ഫ്രണ്ട്സാണ് ആ നീ കൊടുത്തോ നീ
ആ ആ
ആ
കൊടുത്തോ നീ കൊടുത്തോ ആ
ആ ആങ്ങള ആങ്ങളെ വിളിച്ചു ആങ്ങള ആങ്ങളെ വിളിച്ചു ആങ്ങളെ
കൊ- കൊടുക്കുന്ന കേസ് വേറെ ആയിരിക്കും നിങ്ങൾ ഓർത്തൊന്ന്
ഓടറി
വിളിച്ചു ആ
നിങ്ങൾ ഒന്ന് ഒന്ന് ആലോചിക്കണേ.
ഓടറി
ഇവരെല്ലാം നിങ്ങളെ നമ്മളെ രണ്ടാളും തെറ്റിക്കാൻ നിൽക്കുന്ന നിങ്ങളെ പൈസ കണ്ടിട്ട് മാത്രാ ഉമ്മാനെ നിങ്ങൾ കൊന്നോ പക്ഷെ നിങ്ങളെ പൈസ കണ്ടിട്ട് ഇവരെല്ലാം നിൽക്കുന്നത് ആ ആ
ആ എടാ അമ്മയ്ക്ക് വെട്ടി നന്നായി ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇതിന്റെ ഫ്രണ്ട്സാണ് ആയിക്കോട്ടെ.
വാ, വാ. ആയിക്കോ, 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 ആയിക്കോ.
അപ്പൊ മക്കൾ എന്ത് ചെയ്യും ഇവരെ നോക്കുവോ ഇവരെ നോക്കുവോ
ഓനല്ലേ വാതിൽ പൊട്ടി കുറ്റിയിട്ട് പുറമെ കുറ്റിയിട്ട് വാതിൽ പുറമെ കുറ്റിയിട്ട് മൊത്തം മൊത്തം
ഡോറടിക്കുമ്പോൾ ആൾക്കാർ
മ- ഞാൻ പുറത്ത് കേട്ടാ ഞാൻ പുറത്ത്
ലോക്കി വാതിൽ ലോക്കി വാതിൽ ലോക്കി ലോക്കി വാതിൽ ലോക്കി ലോക്കി ലോക്കി.
അതെ എന്റെ കാര്യം തരാം കുറെ കാലം.
ഹായ് നമസ്കാരം. ഇവിടെ ഒരു ഡ്രാമ മാത്രമാണ് ചെയ്തത്. പക്ഷെ ഈ സമൂഹത്തിൽ നടക്കുന്നത് നിങ്ങൾക്കറിയാലോ. പിന്നെ കുറേ അമ്മമാരെ ഇതുപോലെ ട്രാപ്പിലാക്കി പിന്നെ പ്രേമം നടിച്ച് ഏഹ് വീ വല വീശി പിടിക്കുക ഇതൊക്കെയാണ് ഈ സമൂഹത്തിൽ നടക്കുന്നത്. അതിൽ പ്രസവിച്ച ര- മക്കൾ അവർക്ക് മാത്രമാണ് ഇതിന്റെ വേദന ഉണ്ടാകുക പിന്നെ ഉപ്പയും ഉമ്മയും ഏഹ് രണ്ട് രണ്ട് വഴിക്കായി പിന്നെ അവർ അനാഥയായി ഏ, ഇതുപോലത്തെ ഇതെന്റെ സുഹൃത്താണ്. പക്ഷെ ഇതുപോലത്തെ ഈ എന്താ പറയാ കൊ- ആ
കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാരെ പറ്റിക്കപ്പെടുന്ന കുറേ വാഗ്ദാനങ്ങൾ ചെയ്തിട്ട് പറ്റിക്കപ്പെടുത്തുന്നുണ്ട്. ഞങ്ങളൊരു ഏഹ്, അതൊരു തീമായിട്ട് പുറത്തേക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സംഭവം ചെയ്തതാണ്.
ശരി.
അവൻസ് വീഡിയോ ആയിട്ട് ചെയ്യാന്ന് മാത്രം മാത്രം.
ആ അവർക്ക് വേണ്ടി മാത്രം ആരും പെട്ട് വീഴരുത്
കാരണം എല്ലാവരും പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഒരു വലയിൽ ചെന്ന് വീഴരുത്. കാലം അങ്ങനത്തെ ആണല്ലോ. അതുകൊണ്ട്
അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവർക്കും ഷെയർ ചെയ്യണം. പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക അതിലൊരു ബാഡ് ഉണ്ടാകാൻ പാടില്ല. ഇത് ബാഡ് ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല ഇത് ചെയ്തത്.
ഇത് ഞങ്ങളൊരു ബാഡിന് വേണ്ടിയിട്ടല്ല ഞങ്ങളൊരു എല്ലാവർക്കും ഒരു ഏഹ്, ഓരോ ആൾക്കാരുടെ അവസ്ഥകൾ കാട്ടുക മാത്രമേ ഉള്ളൂ.
ഒരിക്കലും ഞാനൊരു ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ട് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ ആരെയും പിന്നെ വേദനിപ്പിച്ചിട്ട് ഒരു ഷൂട്ടോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ്. എനിക്ക് പല ഇതും വരു- വരാറുണ്ട്. ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല. ഞാൻ മുന്നോട്ട് പോ- മാത്രം കുതിക്കുന്ന ഒരു പെണ്ണാണ്. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ പെണ്ണും നിന്നിട്ട് അതിശക്തമായിട്ട് മുന്നേറണമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവർക്കും ഷെയർ ചെയ്യാം.
ഓക്കെ നമസ്കാരം നമസ്കാരം.
നമസ്കാരം. ഓക്കെ.